ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന പിടിയുടെ അത്രയും രുചിയിൽ ഒരു പിടി എനിക്കുണ്ടാക്കി തരാൻ ഗോർഡൻ റാംസയ്ക്ക് പോലും സാധിച്ചിട്ടില്ല. കാരണം ഇതൊരു ഒന്നൊന്നര പിടിയാണ്. കാര്യം ക്രിസ്ത്യൻ ട്രഡീഷണൽ റെസിപ്പി എന്നൊക്കെ അറിയപ്പെടുമെങ്കിലും ചരിത്രവും ഹിസ്റ്ററിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈനയുമായിട്ട് അഭേദ്യ ബന്ധമുള്ളൊരു സാധനമാണ് പിടിയും കോഴി. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് എല്ലാവരും ചേർന്ന് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നല്ല അരിപ്പൊടി വറുത്തെടുത്തതിനകത്ത് ഉപ്പ് ചേർത്ത്, തേങ്ങ ചേർത്ത്, ചുവന്നുള്ളി ചേർത്ത്, വെളുത്തുള്ളി ചേർത്ത് കളറ് പോകാതെ വരട്ടിയെടുത്ത് അതിനകത്തേക്ക് ചൂട് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ആ പ്രോസസ്സിങ് കറക്റ്റായിട്ട് വന്നില്ല എങ്കിൽ ഇവൻ ബ്രൗൺ ആയി പോവും അവസാനം. പിടി അവസാനവും വെള്ളയായിട്ടിരിക്കുന്നിടത്താണ് അതിൻ്റെ ടാലൻറ്റ്. എന്നിട്ട് അതിനെ ഉരുട്ടിയെടുത്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് ഉപ്പ്, ജീരകം, കരിയാപ്പല, ചുവന്നുള്ളി, വെളുത്തുള്ളി മുതലായ ആദ്യം ചേർത്ത എല്ലാ സാധനങ്ങളും കൂടെ ചേർത്തിട്ട് തേങ്ങായും ചിരണ്ടിയിട്ട്, അത് ഇളവൻ തേങ്ങ തന്നെ മസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം ഇത് ഇളക്കി ഇതിനകത്തേക്ക് നല്ല തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അതിനകത്തേക്കാണ് പിടിച്ചെടുത്ത പിടികൾ ഇട്ട് കൊടുക്കുന്നത്. പിടി നല്ലപോലെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊരിച്ചിരി പഞ്ചസാരയൊക്കെ ഒന്ന് തൂവിയേച്ചും ഇവനങ്ങോട്ട് ഇളക്കി കൺസിസ്റ്റൻസി കറക്റ്റാക്കണം. അതൊരു കല തന്നെയാണ് ഇവൻ്റെ കാര്യത്തിൽ. ഇതുകൊണ്ടോ അവസാനം കോരുമ്പോൾ പോലും ഇവൻ ബ്രൗൺ ആയിട്ടില്ല, ഇവൻ ഇപ്പോഴും വെള്ളയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പലരും ഉണ്ടാക്കി വരുമ്പോൾ അവസാനം മഞ്ഞ കളറിലും ബ്രൗൺ കളറിലും ഒക്കെ ആയിപ്പോവും. ഇതിനങ്ങനൊരു പ്രശ്നം വരാൻ പാടില്ല. അതെ, ഇതാണ് ഒരു പെർഫെക്റ്റ് പിടി എന്ന് പറയുന്നത്. ഈ പിടിയും കോഴി എന്ന് പറയുമെങ്കിലും അതൊരു നേർച്ചയുടെ ഭാഗമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നല്ല പോത്തൊലത്തിയതും പിടിയുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്പോ എന്നാ രുചിയാണെന്നറിയാവോ? ഒന്ന് കഴിച്ച് നോക്കണല്ലേ ഞങ്ങളെ.